ജപമാലയുടെ ചരിത്രം. ജപമാല ചൊല്ലാത്ത Catholic വിശ്വാസികൾ കുറവാണ്. Catholic സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മരിയ ഭക്തിയാണ് ജപമാല. ജപമാല അഥവാ കൊന്തയെ ആംഗലേയ ഭാഷയിൽ rosary എന്നാണ് വിളിക്കുന്നത്. rosary എന്ന ഇംഗ്ലീഷ് വാക്ക് ലത്തീൻ പദമായ റൊസാരിയും എന്ന വാക്കിൽ നിന്ന് വന്നതാണ്. റൊസാരിയും എന്നാൽ പുഷ്പമാല എന്നാണ് അർത്ഥം. ജപമാലയിലെ ഓരോ പ്രാർത്ഥനയും ദൈവമാതാവിന് സമർപ്പിക്കുന്ന ആത്മീയ പുഷ്പമാണ് എന്ന് സഭ വിശ്വസിക്കുന്നു. ജപമാല സാധാരണ മറിയത്തോടുള്ള പ്രാർത്ഥന മാത്രമല്ല, യേശുക്രിസ്തുവിൻ്റെ ജീവിത രഹസ്യങ്ങളെ ധ്യാനിക്കുന്ന ഒരാത്മീയ യാത്ര കൂടിയാണ് അത്. ജപമാലയുടെ ഉത്ഭവത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കിയാൽ ചരിത്രത്തിൽ നടന്ന ജപമാല ഭക്തിയുടെ വളർച്ച നമുക്ക് കാണാൻ സാധിക്കും. ബി സി മൂന്നാം നൂറ്റാണ്ട് മുതൽ ചെറിയ മണികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകൾ നടന്നിരുന്നതായി ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. മരുഭൂമിയിലെ പിതാക്കന്മാർ ബി സി നാലാം നൂറ്റാണ്ട് മുതൽ പ്രാർത്ഥനകൾ ഉരുവിടുന്നതിനായി ചെറിയ ജപച്ചരടുകൾ ഉപയോഗിച്ചിരുന്നതായി ചരിത്രം പറയുന്നു. എല്ലാ ദിവസവും Bible ഇലെ സങ്കീർത്തനങ്ങൾ ആവർത്തിക്കുന്ന ഒരു പതിവ് ആദിമ ക്രൈസ്തവ സന്യാസാശ്രമങ്ങളിൽ ഉണ്ടായിരുന്നു. മണിക്കൂറുകളുടെ ആരാധന എന്നായിരുന്നു ഇതിൻ്റെ പേര്. അക്ഷരാഭ്യാസമില്ലാത്ത സാധാരണ സന്യാസികൾക്കും സാധാരണക്കാരായ വിശ്വാസികൾക്കും ഇത് ബുദ്ധിമുട്ടായിരുന്നതിനാൽ, പ്രത്യേകിച്ച് Bible ലഭ്യമായിരുന്നില്ല, ഭാഷ അവർക്ക് അറിവുണ്ടായിരുന്നില്ല, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നതിനാൽ അവർ നൂറ്റി അൻപത്തി മൂന്ന് നൂറ്റി അൻപത് തവണ സങ്കീർത്തന നൂറ്റി അൻപത് സങ്കീർത്തനത്തിന് പകരം നൂറ്റി അൻപത് തവണ കർത്തൃ പ്രാർത്ഥന അഥവാ സ്വർഗസ്ഥനായ പിതാവേ എന്ന യേശു പഠിപ്പിച്ച പ്രാർത്ഥന ആവർത്തിച്ച് ചൊല്ലാൻ തുടങ്ങി. ഒരുപക്ഷെ ഇതായിരിക്കാം കൊന്തയുടെ ആദ്യ രൂപം. പിന്നീട് കർത്തൃ പ്രാർത്ഥനയ്ക്ക് പകരം മറിയത്തോടുള്ള പ്രാർത്ഥന ആവർത്തിച്ച് ചൊല്ലുവാൻ തുടങ്ങി. ആദ്യകാലത്ത് മറിയത്തോടുള്ള പ്രാർത്ഥനയ്ക്ക് മാലാഖയുടെ അഭിവാദനമായ ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ എന്ന ലൂക്കാസ് സുവിശേഷന്റെ ഒന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം മാത്രമായിരുന്നു മറിയത്തോടുള്ള പ്രാർത്ഥനയായിട്ടുണ്ടായിരുന്നത്. പിന്നീട് അതിനോടനുബന്ധിച്ച് എലിസബത്തിന്റെ അഭിവാദനം ലൂക്കാസുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം എന്ന് കൂട്ടിച്ചേർക്കപ്പെട്ടു. പന്ത്രണ്ടാം നൂറ്റാണ്ടോടുകൂടി നിന്റെ ഉദരഫലം എന്നതിന് പകരം നിന്റെ ഉദരത്തിൻ്റെ ഫലമായ യേശു അനുഗ്രഹീതൻ എന്ന വാക്ക് ചേർക്കപ്പെട്ടു. പതിനഞ്ചാം നൂറ്റാണ്ടോടുകൂടി നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഭാഗമായ പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ എന്ന അപേക്ഷ കൂടി ചേർക്കപ്പെട്ടു. മധ്യനൂറ്റാണ്ടിൽ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും ജപച്ചരടുകളുടെ സഹായത്തോടെ ചൊല്ലിയിരുന്നതായി ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. പതിമൂന്നാം നൂറ്റാണ്ടിൽ പാരീസിൽ പ്രാർത്ഥനാമണികൾ നിർമ്മിക്കുന്ന നാല് തൊഴിൽ സംഘങ്ങൾ ഉണ്ടായിരുന്നതായി ചരിത്രം പറയുന്നുണ്ട്.
പിന്നീട് പ്രാർത്ഥനാമണിയുമായി, അതായത് ജപമാല ഉണ്ടാക്കുന്ന സംഘങ്ങൾ പാരീസിലുണ്ടായിരുന്നു. പിന്നീട് പ്രാർത്ഥനാമണിയുമായി ബന്ധപ്പെട്ട ജപമെന്ന നിലയിൽ നന്മ നിറഞ്ഞമേ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുവാൻ തുടങ്ങി. പതിമൂന്നാം നൂറ്റാണ്ടിൽ കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനാലിൽ വിശുദ്ധ ഡൊമിനിക്കിന് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെടുകയും ജപമാല ചെയ് നൽകുകയും ചെയ്തു എന്നതാണ് വിശ്വാസം. സഭാ പാരമ്പര്യം പറയുന്നതനുസരിച്ച് പരിശുദ്ധ അമ്മ അദ്ദേഹത്തിന് ജപമാല വെളിപ്പെടുത്തി കൊടുക്കുകയും ഹെറസികളും പാഷണ്ഡതകളും ദോഷങ്ങളുമൊക്കെ ചെറുക്കാൻ ഇത് ഉപയോഗിക്കണമെന്ന് പറയുകയും ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതോടെ ഡൊമിനിക്കൻ rosary അല്ലെങ്കിൽ ഡൊമിനിക്കൻ ജപമാല വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങി. വിശുദ്ധ ഡൊമിനിക്കും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന സന്യാസിമാരും ജപമാലയുടെ പ്രചാരണത്തിൽ വലിയ പങ്കുവഹിച്ചു. ജപമാല യേശുവിൻ്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളെ ധ്യാനിക്കാൻ സഹായിക്കുന്ന പ്രാർത്ഥനയാണ്. യേശുവിൻ്റെ ജീവിതത്തിലെയും മറിയത്തിൻ്റെ ജീവിതത്തിലെയും സന്തോഷകരവും ദുഃഖകരവും മഹിമയുടേതുമായ രഹസ്യങ്ങളെയായിരുന്നു ആദ്യകാലങ്ങളിൽ മൂന്ന് ഗണമായി തിരിച്ച് ധ്യാനിച്ചിരുന്നത്. ഇതിൽ സന്തോഷ രഹസ്യങ്ങൾ യേശുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ്. ദുഃഖരഹസ്യങ്ങൾ യേശുവിൻ്റെ പീഡാസഹനവുമായി ബന്ധപ്പെട്ട രഹ സംഭവങ്ങളാണ്. മഹിമയുടെ രഹസ്യങ്ങൾ യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പും മഹത്വവുമായി ബന്ധപ്പെട്ടവയാണ്. ആദ്യകാലത്ത് ഈ മൂന്ന് വിഭാഗങ്ങൾ മാത്രമായിരുന്നു. രണ്ടായിരത്തി രണ്ട് രണ്ടില് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പുതിയൊരു വിഭാഗം കൂടി കൂട്ടിച്ചേർത്തു. അവ പ്രകാശത്തിൻ്റെ രഹസ്യങ്ങളാണ്. യേശുവിൻ്റെ പൊതുജീവിതത്തിലെ പ്രധാന സംഭവങ്ങളാണ് പ്രകാശത്തിൻ്റെ രഹസ്യങ്ങളിലുള്ളത്. ഇങ്ങനെ സന്തോഷത്തിൻ്റെ അഞ്ച്, ദുഃഖത്തിൻ്റെ അഞ്ച്, മഹിമയുടെ അഞ്ച്, പ്രകാശത്തിൻ്റെ അഞ്ച് എന്നിങ്ങനെ ഇരുപത് രഹസ്യങ്ങൾ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ ഇരുപത് ധ്യാന വിഷയങ്ങൾ ചേർന്നതാണ് ഇപ്പോഴത്തെ ജപമാല. സഭയുടെ ചരിത്രത്തിൽ പല മാർപ്പാപ്പന്മാരും ജപമാല ഭക്തിയെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പയസ് അഞ്ചാമൻ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപതില് ജപമാലയ്ക്ക് ഔദ്യോഗിക അംഗീകാരം നൽകി. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പ കൊന്തയെ സഭയുടെ പഞ്ചാംഗത്തിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നില് ലെപ്പാന്റോ യുദ്ധത്തിൽ ക്രൈസ്തവരുടെ വിജയം ജപമാലയുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ സംഭവിച്ചുവെന്നാണ് പരമ്പരാഗതമായി സഭ വിശ്വസിച്ചു വരുന്നത്. ഇതിൻ്റെ ഓർമ്മയ്ക്കായി ഒക്ടോബർ രണ്ടിന് Our Lady of the Rosary അല്ലെങ്കിൽ ജപമാല രാജ്ഞിയുടെ തിരുനാൾ ആരംഭിച്ചു. ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. അദ്ദേഹം നിരവധി ലേഖനങ്ങൾ വഴി ജപമാലയുടെ പ്രാധാന്യം ജനത്തെ പഠിപ്പിച്ചു.
കൊന്തയോടനുബന്ധിച്ച് ചൊല്ലാറുള്ള ലുത്തിനിയെ പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി എന്ന് ചേർത്തതും ലെയോ മാർപ്പാപ്പയാണ്. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് കാലഘട്ടത്തിൽ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപത്തിന് മാറ്റം വരുത്തുവാൻ ശ്രമമുണ്ടായെങ്കിലും പോളാറാമൻ മാർപ്പാപ്പ അതിന് സമ്മതിച്ചില്ല. ഇത്രയേറെ പ്രചാരവും സ്വീകാര്യതയും കിട്ടിയ ഒരു പ്രാർത്ഥനയെ മാറ്റിമറിക്കുന്നത് ജനങ്ങളുടെ ഭക്തിയെ ബാധിക്കുമെന്ന് മാർപ്പാപ്പ ഭയന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് തുടങ്ങി രണ്ടായിരത്തി അഞ്ച് വരെയാണ്. അദ്ദേഹം ജപമാലയെ എൻ്റെ പ്രിയപ്പെട്ട പ്രാർത്ഥന എന്ന് വിശേഷിപ്പിച്ചു. റൊസാരിയും വെർജിനീസ് മാരിയെ എന്ന അപ്പസ്തോലിക ലേഖനം അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അപ്പസ് മാർപ്പാപ്പമാർ കൂടാതെ മറിയത്തിൻ്റെ പല പ്രത്യക്ഷീകരണങ്ങളും, അതായത് മറിയം പലയിടത്തും പ്രത്യക്ഷപ്പെട്ടപ്പോഴെല്ലാം ജപമാല പ്രാർത്ഥനകൾക്ക് വലിയ പ്രാധാന്യം നൽകുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് പോർച്ചുഗലിലെ ഫാത്തിമയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ലോകസമാധാനത്തിനും മനുഷ്യരുടെ രക്ഷയ്ക്കുമായി ജപമാല ചൊല്ലുക എന്ന് മറിയം ആവശ്യപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ടില് ഫ്രാൻസിലെ ലൂർദിൽ മറിയം പ്രത്യക്ഷപ്പെട്ടപ്പോൾ ജപമാല കയ്യിൽ പിടിച്ചാണ് പ്രത്യക്ഷപ്പെട്ടത്. കൊന്തയുടെ മണികൾ തടി, അസ്ഥി, ഉണങ്ങിയ പൂവുകൾ, രത്നക്കല്ലുകൾ, പവിഴം, വെള്ളി, സ്വർണം എന്നിങ്ങനെയുള്ള പല വസ്തുക്കളും ഇപ്പോൾ രുദ്രാക്ഷം എന്നിവയൊക്കെ കൊണ്ട് നിർമ്മിക്കുക പതിവാണ്. കൊന്തമരം, കൊന്തച്ചെടി എന്നറിയപ്പെടുന്ന ഒരു ചെടിയിലുണ്ടാകുന്ന കായും കൊന്തയുടെ നിർമ്മാണത്തിന് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കാറുണ്ടായിരുന്നു. സ്പെയിനിലെ യാക്കോബ് സ്ലിഹയുടെ പള്ളിയിൽ നിന്നുള്ള ജെറ്റ് കല്ലുകൾ, ജെറൂസലേമിൽ യേശു പ്രാർത്ഥിച്ച ഗത്സേമൻ തോട്ടത്തിലെ ഒലിവ് മരത്തിൽ കായ്ക്കുന്ന കായ്കൾ എന്നിവ കൊണ്ടൊക്കെ കൊന്തമണികൾ നിർമ്മിച്ച ചരിത്രമുണ്ടായിട്ടുണ്ട്. ആശീർവദിക്കപ്പെട്ട ഒരു വിശുദ്ധ വസ്തുവായി കൊന്ത കണക്കാക്കി വലിയ പൂജ്യമായിട്ട് വിശ്വാസികൾ ഉപയോഗിക്കാറുണ്ട്. പതിനേഴാം നൂറ്റാണ്ട് മുതൽ കൊന്ത റോമൻ കത്തോലിക്കാ സഭയിലെ മരിയൻ കലയിൽ ഒരു വലിയ പ്രധാനപ്പെട്ട ആശയമായി തീർന്നു. സ്പെയിനിലെ പട്രോ മ്യൂസിയത്തിലെ കൊന്തയേന്തിയ മാതാവ് ബർത്തലോമിയ എസ്തബൻ മുറില്ലയുടെ സൃഷ്ടിയാണ്. മിലാനിലെ സാൻസാരോ പള്ളിയിലെ മാതാവും മരിയൻ കൊന്തയ്ക്ക് കൊന്തയുടെ കലയ്ക്ക് ഒരു വലിയ ഉദാഹരണമാണ്. കൊന്തയ്ക്ക് സമാനമായ ജപമാലകളും മറ്റ് ക്രിസ്തീയ വിഭാഗങ്ങളിൽ നിലവിലുണ്ട്. പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയിലെ പ്രാർത്ഥനാ ചരട് അത്തരത്തിൽ ഒന്നാണ്. ജപമാല ഭക്തി ഇന്ന് കുടുംബ പ്രാർത്ഥന എന്ന രീതിയിൽ വികാസം പ്രാപിച്ചിരിക്കുകയാണ്.
കുടുംബ പ്രാർത്ഥനയിൽ മാത്രമല്ല, Catholic വിശ്വാസികൾ ഒരുമിച്ച് ചേരുന്നിടത്തൊക്കെയും അല്ലെങ്കിൽ വ്യക്തിപരമായ യാത്രക്കിടയിലും മറ്റു ജോലിക്കിടയിലുമെല്ലാം ജപമാല ചൊല്ലുന്ന രീതി ഇപ്പോൾ വളരെ പ്രചാരത്തിലുണ്ട്. ജപമാല ലോകമെമ്പാടുമുള്ള ക്രൈസ്തവരുടെ വിശ്വാസത്തിനും ആത്മീയ ജീവിതത്തിനും അടിത്തറയായ പ്രാർത്ഥനയാണ്. അത് മറിയത്തോടൊപ്പം യേശുവിനെ ധ്യാനിക്കുവാനും വിശ്വാസികളെ വിശ്വാസത്തിലും സമാധാനത്തിലും ഐക്യത്തിലും നിലനിർത്താനും സഹായിക്കുന്ന ഒരു വലിയ പ്രാർത്ഥനാ ശൈലിയാണ്.
Don't wanna hold back.